തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വയനാട്ടിൽ യു ഡി എഫ് ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഹർത്താൽ സമാപിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നെങ്കിലും വാഹനങ്ങൾ പലയിടത്തും നിരത്തിലിറക്കി. ലക്കിടിയിൽ ചുരം കവാടത്തിന് സമീപം വാഹനം തടയാൻ ശ്രമിച്ച യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രണ്ട് ദിവസത്തിനിടെ ജില്ലയിൽ രണ്ടുപേരെ കാട്ടാന കൊന്ന പശ്ചാത്തലത്തിലായിരുന്നു യു ഡി എഫിന്റെ ഹർത്താൽ.
കടുവയും കാട്ടാനയും അടക്കം നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ മനുഷ്യജീവനുകൾ എടുക്കുന്നത് പതിവായ പശ്ചാത്തലത്തിലാണ് യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. രാവിലെ ആറ് മുതൽ ആരംഭിച്ച ഹർത്താലിൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. എന്നാൽ സ്വകാര്യ വാഹനങ്ങളും K S R T C വാഹനങ്ങളും സർവീസ് നടത്തിയത് പലയിടങ്ങളിലും സംഘർഷത്തിനിടയാക്കി.
ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തത്. ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാത്ത ഈ ഗവൺമെന്റിന്റെ നിലപാടിനെതിരെയുള്ള പിന്നെ ഒരു സമരം നടത്തുന്ന സമയത്ത് ഇതിനെ നമ്മൾ എതിർക്കുന്ന രീതിയിലുള്ള ചില വണ്ടിക്കാരുടെ രോഷമായ പ്രകടനം കൊണ്ടാണ് ഞങ്ങൾ എന്താക്കുന്നത്, വണ്ടി തടയുന്നത്.
ആ വണ്ടിക്കാർ ചോദിച്ചെന്താ അറിയോ, എവിടെ ആന പിടിച്ചാലും പുലി പിടിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ നാട് കറങ്ങാൻ വേണ്ടി വന്നാണ്, ഞങ്ങൾ പോകുന്നാണ് ആ വണ്ടിക്കാരൻ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് അവരുമായിട്ടൊരു സംസാര വിഷയം ഉണ്ടായത്. അപ്പൊ ജീവിതത്തിൽ
ലക്കിടിയിൽ ചുരം കവാടത്തിന് സമീപം വാഹനം തടയാൻ ശ്രമിച്ച യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന ആദിവാസി തോട്ടം തൊഴിലാളിയെ കടുവ കൊന്നത്. അതിനുശേഷവും ജില്ലയുടെ പല ഭാഗങ്ങളിലും വളർത്തുമൃഗങ്ങളെ വന്യമൃഗങ്ങൾ ആക്രമിച്ചു കൊന്നു. ചൊവ്വാഴ്ച സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിലും ഇന്നലെ മേപ്പാടി അട്ടമലയിലും കാട്ടാനയാക്രമണങ്ങളിൽ രണ്ട് മനുഷ്യജീവനുകൾ കൂടി പൊലിഞ്ഞതോടെയാണ് പ്രതിഷേധം അണപൊട്ടിയത്. T Anees Ali, media one, Wayanad.